ഞാൻ നിങ്ങൾക്ക് ഉത്തമമായൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ സഹാബത്തെ? റസൂലുള്ളാഹി തങ്ങളുടെ ചോദ്യം കേട്ടപാടെ സഹാബത്ത് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ ഞങ്ങൾ ഇരിക്കുന്നത്. ആ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഇതേപോലൊരു വെള്ളിയാഴ്ചയാണ് ആദം നബിയെ പടച്ചത്, ഇതുപോലൊരു വെള്ളിയാഴ്ചയാണ് അന്ത്യനാൾ സംഭവിക്കാറ്. ആയതിനാൽ ഈ വെള്ളിയാഴ്ച നിങ്ങൾ എൻ്റെ പേരിൽ നല്ലോണം സ്വലാത്ത് ചെല്ലണം. ഞാൻ ജീവിച്ചാലും ശേഷം മരിച്ചാലും ഈ സ്വലാത്ത് എന്നിലേക്ക് അള്ളാഹു എത്തിക്കാൻ ചില മലക്കുകളെ ഏർപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാൻ. ആ സമയത്ത് സഹാബത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, തങ്ങൾ മരിച്ചതിന് ശേഷം മണ്ണാവൂലേ തങ്ങളെ? ആ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, പ്രവാചകന്മാരുടെ ശരീരം മണ്ണ് തിന്നുകയില്ല. ഞാൻ മരിച്ചാലും എൻ്റെ സ്വലാത്ത് എത്തിച്ചു തരാൻ മലക്കുകളുണ്ടാകും. ചെല്ലണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.